ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാലന്നു തീരും. ചോറ്റാനിക്കര മകം. കുംഭമാസത്തിലെ മകന്നാളിൽ മിഥുന ലഗ്നത്തിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് സൂര്യഭഗവാന്റെ സുവർണ വെളിച്ചത്തിൽ സർവാലങ്കാര വിഭൂഷിതയായ സർവൈശ്വര്യം പ്രദാനം ചെയ്യുന്ന സൗന്ദര്യ ദേവതയായി മഹാലക്ഷ്മിയായി ആദിപരാശക്തി വില്വമംഗലം സ്വാമിയാർക്ക് ദർശനം നൽകിയതിന്റെ ഓർമ്മയിലാണ് മകം തൊഴൽ ആഘോഷിക്കുന്നത്. എത്ര സത്യമായ വരികളല്ലേ! ഒരു യുഗം തൊഴുതാലും തീരാത്ത ദുരിതങ്ങൾ മകം തൊഴുതാൽ അന്നു തീരും. അത്രയ്ക്കും മഹാത്മ്യമാണ് മകം തൊഴലിന്. ആ പുണ്യമുഹൂർത്തത്തിൽ ദേവി ഇന്നും ഭക്തർക്കായി സർവാലങ്കാരഭൂഷിതയായ സൗന്ദര്യ ദേവതയായി പ്രത്യക്ഷപ്പെടുന്നു എന്ന് വിശ്വാസം. വിശ്വമോഹിനിയായി വിശ്വരൂപത്തിൽ വില്വമംഗലം സ്വാമികളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ആദിപരാശക്തി സർവാഭീഷ്ട വരപ്രദായിനിയാണ്. ആ ദിനം വ്രതമെടുത്ത് ദേവിയെ ദർശിക്കുന്നവർക്കെല്ലാം സർവകാര്യസിദ്ധിയുമുണ്ടാകും. കുംഭം ഉത്സവം തുടങ്ങി 7-ാം നാളാണ് പ്രസിദ്ധമായ ചോറ്റാനിക്കര മകം തൊഴൽ. കുംഭമാസത്തിലെ മകന്നാളിൽ മിഥുന ലഗ്നത്തിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് സർവാലങ്കാര വിഭൂഷിതയായ ഐശ്വര്യ ദേവതയായ അമ്മയെ കാണാൻ ഭക്തജനപ്രവാഹമാണ്. അമ്മേ നാരായണ, ദേവി നാരായണ എന്ന മന്ത്രജപത്താൽ മുഖരിതമായ സന്നിധിയിൽ ദേവീ ദർശനം ഒരു ദിവ്യമായ അനുഭൂതി തന്നെയാണ്. മകം തൊഴാൻ എത്തുന്നവരിൽ ഭൂരിഭാഗവും സ്ത്രീജനങ്ങളാണ്. മംഗല്യഭാഗ്യത്തിനും നെടുമംഗല്യത്തിനും വേണ്ടി സ്ത്രീജന പ്രവാഹമാണ് മകം തൊഴാൻ. കേരളത്തിൽ ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദേവീ സാന്നിധ്യമുണ്ടായതിനു പിന്നിൽ ഒരു ഐതിഹ്യമുണ്ട്. കേരളത്തിൽ വിദ്യാദേവതയായ സരസ്വതി ദേവിയുടെ ഒരു ക്ഷേത്രമില്ലാത്തതിൽ ദുഃഖിതനായ ശങ്കരാചാര്യർ ദേവീ പ്രീതിക്കായി കുടജാദ്രിയിൽ പോയി കഠിന തപസ്സിരുന്നതിന്റെ ഫലമായി പ്രത്യക്ഷയായ സരസ്വതീ ദേവിയോട് അദ്ദേഹം തന്റെ ആഗ്രഹം അറിയിച്ചു. തന്റെ സ്ഥിരവാസസ്ഥലമായ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം വിട്ടുപോകാൻ മനസ്സില്ലാതെ ദേവി അർദ്ധമനസ്സോടെ തന്റെ പ്രിയഭക്തനായ ശങ്കരാചാര്യരുടെ ആഗ്രഹത്തിന് വഴങ്ങി. പക്ഷേ ഒരു നിബന്ധന വയ്ക്കും, അതനുസരിച്ചാൽ മാത്രമേ താൻ അങ്ങോട്ട് വരികയുള്ളൂ എന്ന് ദേവി അറിയിച്ചു. ശങ്കരാചാര്യർ മുന്നിൽ നടക്കുമ്പോൾ ദേവി പിന്തുടരുകയും ഒരിക്കലും തിരിഞ്ഞു നോക്കരുത് എന്ന നിബന്ധനയിൽ യാത്ര ആരംഭിച്ചു. ദേവിയുടെ ചിലമ്പിന്റെ ശബ്ദം കേട്ടുകൊണ്ട് നടന്നിരുന്ന ശങ്കരാചാര്യർ പെട്ടെന്ന് ആ ധ്വനി ഇല്ലാതായപ്പോൾ സംശയം തോന്നി തിരിഞ്ഞു നോക്കി. ഉടൻ ദേവി അപ്രത്യക്ഷയായി. അതിൽ ഒരുപാട് വിഷമിച്ച ശങ്കരാചാര്യർ കരഞ്ഞു വിളിച്ചു പ്രാർത്ഥിച്ചു. ഒടുവിൽ കനിവ് തോന്നിയ ദേവി മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, വാക്കു തെറ്റിച്ചതുകൊണ്ട് വരാൻ സാധിക്കില്ല, എന്നാൽ ശങ്കരാചാര്യർ പറയുന്ന സ്ഥലത്ത് കുടികൊള്ളാമെന്നും സമ്മതിച്ചു. അങ്ങനെ ദുഃഖിതനായ ശങ്കരാചാര്യർ തന്റെ നാട്ടിലെ ചോറ്റാനിക്കര എന്ന ക്ഷേത്രത്തിൽ കുടികൊള്ളണമെന്നും അവിടുത്തെ നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞു മാത്രമേ കൊല്ലൂരിലേക്ക് പോകാവൂ എന്നും അപേക്ഷിച്ചു. അങ്ങനെ തന്നെയെന്ന് ദേവി അനുഗ്രഹിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചോറ്റാനിക്കര ദേവീക്ഷേത്രത്തിൽ 4 മണിക്ക് നട തുറന്ന് നിർമാല്യവും ഉഷപൂജയും കഴിഞ്ഞതിനു ശേഷം 5 മണിക്കാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ നട തുറക്കാറുള്ളത്. മകം ആഘോഷത്തിനും ഒരു ഐതിഹ്യമുണ്ട്. പണ്ട് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ മാഹാത്മ്യം കേട്ടറിഞ്ഞ വില്വമംഗലം സ്വാമികൾ ക്ഷേത്ര ദർശനത്തിനായി വന്നു. കുംഭമാസത്തിലെ മകം നക്ഷത്രവും പൗർണമിയും ചേർന്ന ദിവസമാണ് അദ്ദേഹം ക്ഷേത്രത്തിലെത്തിയത്. ദർശനം നടത്തുന്നതിന് മുൻപായി ക്ഷേത്രക്കുളത്തിൽ കുളിക്കാനിറങ്ങിയ സ്വാമിയാരുടെ കാലിൽ എന്തോ തടഞ്ഞത് എടുത്തു നോക്കിയപ്പോൾ അതൊരു കാളി വിഗ്രഹമാണെന്നു കണ്ട് വേണ്ട ആചാരവിധികളോടെ കുളത്തിന്റെ കിഴക്കേക്കരയിൽ പടിഞ്ഞാറേക്ക് ദർശനമായി വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അങ്ങനെ കീഴ്ക്കാവിൽ ഭഗവതി ക്ഷേത്രമുണ്ടായി. പ്രതിഷ്ഠ കഴിഞ്ഞ് മേൽക്കാവിലേക്ക് നോക്കിയ സ്വാമിയാർ സർവാഭരണ വിഭൂഷിതയായ മഹാലക്ഷ്മിയെയാണ് കണ്ടത്. സ്വാമിയാർ സാഷ്ടാംഗം പ്രണമിച്ചു. കുംഭമാസത്തിലെ മകന്നാളിൽ ഉച്ചയ്ക്ക് 2 മണിക്ക് മിഥുന ലഗ്നത്തിലാണ് വില്വമംഗലം സ്വാമികൾക്ക് ഈ ദർശന സൗഭാഗ്യമുണ്ടായത്. ഇപ്പോഴും ആ ശുഭമുഹൂർത്തം ദേവിയുടെ പ്രസാദത്തിനായി ആഘോഷപൂർവം ആചരിച്ചു വരുന്നു. അന്നേ ദിവസം വ്രതമാചരിച്ച് ഭയഭക്തിയോടെ ദേവിയെ ദർശിക്കാനെത്തുന്നവരെ സർവാഭീഷ്ടങ്ങളും നിറവേറ്റി ദേവി അനുഗ്രഹിക്കുന്നു.
മിഥുനലഗ്നത്തിൻ്റെ പൂമുഖത്തന്നമ്മ മധുരസ്മിതം തൂകി നിൽക്കും, മധുരസ്മിതം തൂകി നിൽക്കും.
ചോറ്റാനിക്കര മകം തൊഴാൻ സാധിക്കാത്തവർ അന്നേ ദിവസം വ്രതമെടുത്ത് സ്വന്തം വീട്ടിലിരുന്ന് ലളിതാ സഹസ്രനാമം, ദേവീസ്തോത്രങ്ങൾ എന്നിവ ചൊല്ലി ദേവിയെ പൂജിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുകയോ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തുകയോ ചെയ്യുക. എല്ലാവർക്കും അമ്മ ആദിപരാശക്തിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ.